യമ രാവണയുദ്ധം. ധർമ്മരാജന്റെ ആജ്ഞ ലംഘിക്കാൻ ദുഷ്ടമനസ്സോടെ ഇവിടേക്ക് വന്ന ഇവൻ ആരാണ്? നാം പോയി കൂട്ടിക്കൊണ്ടുവരാതെ നമ്മുടെ രാജ്യത്ത് ഇവൻ വലിഞ്ഞു കയറി വന്നത് അത്ഭുതമായിരിക്കുന്നു. 10 തലകളും 20 കണ്ണുകളും 20 കൈകളുമുള്ള ഇവൻ ഒരു വിചിത്ര ജീവി തന്നെ. നീലമല പോലെ ഭീകര ശരീരനായ ഇവൻ കാലന് ഇന്ന് അധീനനായത് തന്നെ. ഇങ്ങനെ പരസ്പരം പലതും പറഞ്ഞുകൊണ്ട് പടയൊരുക്കത്തോടെ യമഭടന്മാർ ആർത്തു വിളിച്ച് പാഞ്ഞടുത്തു. രാക്ഷസന്മാർ അപ്പോൾ യമകിങ്കരന്മാരെ തടഞ്ഞു നിർത്തി. യമഭടന്മാർ തേരുതേരെ ശരങ്ങൾ പ്രയോഗിച്ച് പുഷ്പക വിമാനത്തിലെ ഗോപുരങ്ങളെയും സൗധങ്ങളെയും മറ്റും തകർത്തെറിഞ്ഞു. ബ്രഹ്മദേവനാൽ പണ്ട് നിർമ്മിക്കപ്പെട്ട ആ പുഷ്പക വിമാനം പൂർവസ്ഥിതിയിൽ ഒരു തകർച്ചയും ഏൽക്കാത്ത മട്ടിൽ ശോഭയോടെ നിലകൊണ്ടു. രാക്ഷസരാജൻ ശരസമൂഹങ്ങൾ പൊഴിച്ച് യമഭടന്മാരെ കഷ്ടപ്പെടുത്തി. യമകിങ്കരന്മാർ കരുത്തോടെ ഗദ, ശക്തി, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ രാക്ഷസ സൈന്യത്തിന്റെ നേർക്ക് പ്രയോഗിച്ചു. അപ്പോൾ രാക്ഷസ സൈന്യം ഭീതി പൂണ്ടു. യുദ്ധകോലാഹലം കൊണ്ട് മൂന്ന് ലോകങ്ങളും ഇളകിമറിഞ്ഞു. രാക്ഷസന്മാർ തളർന്നത് കണ്ടിട്ട് രാവണൻ വർദ്ധിച്ച ക്രോധത്തോടെ വളരെയേറെ ആയുധങ്ങൾ വർഷിച്ചെങ്കിലും യമഭടന്മാർ ഒട്ടും കൂസാതെ നിലകൊണ്ടു. അവർ പ്രയോഗിച്ച ശസ്ത്രങ്ങൾ ശൂലം, അസ്ത്രം, വജ്രം മുതലായവ ഏറ്റ് രക്താഭിഷിക്തനായ രാക്ഷസരാജാവ് പൂത്ത ഇരുമുള്ളു മരം പോലെ ചുവപ്പ് നിറം പൂണ്ട ശരീരത്തോടെ പുഷ്പക വിമാനത്തിൽ നിന്ന് നിലത്തു ചാടി. വില്ലും ശരങ്ങളും കയ്യിലേന്തിയ രാവണൻ ഇവരെ ഞാൻ ഞൊടിയിടയ്ക്കുള്ളിൽ കൊല്ലുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാശുപതാസ്ത്രം തൊടുത്തു. ആകാശവും ഭൂമിയും അന്തരീക്ഷവുമെല്ലാം ആ അസ്ത്രത്തിന്റെ ജ്വാലയിൽ കത്തിയെരിയുന്നതായി കണ്ടു. ദേവന്മാരും ഗന്ധർവന്മാരും യക്ഷന്മാരുമെല്ലാം പേടിച്ച് അകന്നുമാറി. ആ സമയത്ത് ശത്രുസംഘത്തെ നശിപ്പിക്കാനായി വന്ന യമകിങ്കരന്മാർ അസ്ത്രത്തിന്റെ അഗ്നിയിൽ ദഹിച്ചു തുടങ്ങി. രാക്ഷസവീരന്മാർ അത് കണ്ട് ആർത്തു വിളിച്ചു. ശത്രുവിന് വിജയമുണ്ടാകുന്നതും സ്വന്തം സൈനികർക്ക് നാശമുണ്ടാകുന്നതും കണ്ടിട്ട് യമധർമ്മൻ ഇവനെ ഞാൻ ജയിക്കുന്നുണ്ട് എന്ന് അഭിമാനപൂർവം മനസ്സിൽ കരുതിക്കൊണ്ട് ഭൂമി പോലെ വിശാലമായ ഒരു തേരിൽ കയറി അത് കണ്ട് മൃത്യു യമധർമ്മന്റെ മുന്നിൽ കയറി നടന്നു. മിന്നൽ കൊടി പോലെ തിളക്കമുള്ള പാശങ്ങളും അരികെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൾത്തടിയുടെ അറ്റത്ത് കാലദണ്ഡും ധരിച്ച് ഒരു മൂർത്തിയായി മൃത്യു അന്തകന്റെ മുൻപിലായി നടന്നു. യമധർമ്മന്റെ കോപം കണ്ടവരെല്ലാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചിന്തിച്ച് സംഭ്രാന്തരായി.
ധൂമ്രാക്ഷനും അനുചരന്മാരും പേടിച്ചോടി. രാവണൻ ധൈര്യപൂർവ്വം നിലകൊണ്ടു. കാലൻ ആയുധങ്ങൾ പ്രയോഗിച്ചപ്പോൾ ക്ലേശം സഹിച്ചുകൊണ്ട് രാവണൻ ഉറച്ചു നിന്നു. തളർച്ച തോന്നിയ ദശമുഖൻ കാലന്റെ നേർക്ക് തുരുതുരെ ശരങ്ങൾ എയ്തുവിട്ടു. കാലൻ നിർമ്മലമായ മികച്ച ആയുധങ്ങൾ രാവണന്റെ മർമ്മങ്ങളെ ലക്ഷ്യമാക്കി വിക്ഷേപിച്ചു. 7 ദിനരാത്രങ്ങൾ തുടരെ അവരിരുവരും യുദ്ധം ചെയ്തുകൊണ്ടു നിന്നു. ബ്രഹ്മാദി ദേവന്മാർ ഈ ഘോരയുദ്ധം അത്ഭുതത്തോടെ കണ്ടുനിന്നു. പണ്ട് ഒരു കാലത്തും ഈ മട്ടിലൊരു യുദ്ധം ഉണ്ടായിട്ടില്ല, ഇനി ഒരു കാലത്തും ഉണ്ടാവുകയുമില്ല എന്നു കാണികൾ പറഞ്ഞു വാഴ്ത്തി. 1,00,000 ശരങ്ങൾ ദശമുഖൻ കാലന്റെ നേർക്ക് പ്രയോഗിച്ചു. മൃതിയുടെ നേർക്ക് വേറെ 7 ശരം വിക്ഷേപിച്ചു. ആ സമയത്ത് മൃത്യുവിന്റെ മുഖത്ത് നിന്ന് നിർഗമിച്ച തീക്കാറ്റേറ്റു രാക്ഷസന്മാർ ദഹിച്ചു തുടങ്ങി. അത്ഭുതം അത്ഭുതം എന്ന് പറഞ്ഞുകൊണ്ട് കാഴ്ചക്കാർ ചൂടേൽക്കാതെ അകന്നു മാറിത്തുടങ്ങി. ആ സമയത്ത് മൃത്യു കാലനോട് പറഞ്ഞു, ഈ രാക്ഷസരാജനെ ഞാൻ വധിക്കാം, അങ്ങ് എന്നെ അതിന് നിയോഗിച്ചാലും. ഇന്ന് ഇവനെ വധിക്കാൻ ഒട്ടും പ്രയാസം എനിക്കില്ല എന്നറിയുക. എന്നാൽ നീ ചെല്ലൂ എന്ന് യമരാജന്റെ ആജ്ഞ ലഭിച്ചപ്പോൾ മൃത്യു ഹുങ്കാരത്തോടെ മുന്നോട്ടു പോയി. കാലൻ മഹാദണ്ഡും ധരിച്ചുകൊണ്ട് കാലാഗ്നി ജ്വാല പൊങ്ങുന്നതുപോലെ മുന്നിട്ടിറങ്ങി. കാലന്റെ ദണ്ഡ് ഏറ്റുപോയാൽ ഒരു ജീവിയും ശേഷിക്കുകയില്ലല്ലോ. ദണ്ഡുമേന്തിക്കൊണ്ട് അന്തകൻ വേഗത്തിലടുത്തപ്പോൾ അടുത്തു നിന്നവർ ചൂട് സഹിക്കാനാവാതെ മാറിത്തുടങ്ങി. ഇനി അന്തകന് ജയമുണ്ടാകും എന്ന് കാഴ്ചക്കാർ പറഞ്ഞു തുടങ്ങി. പരാക്രമശാലിയായ കാലൻ ദണ്ഡ് പ്രയോഗിക്കാൻ ഓങ്ങിയപ്പോൾ ബ്രഹ്മദേവൻ ഓടിവന്നു പറഞ്ഞു, രാവണനെ നീ ദണ്ടുകൊണ്ട് അടിക്കരുത്. എന്റെ സത്യവാക്കിനെ നിഷ്ഫലമാക്കി കളയരുത്. ദേവകൾ നിമിത്തം മരിക്കുകയില്ലെന്ന് ഒരു വരം ഞാൻ രാവണന് നൽകിയിട്ടുണ്ട്. ഹടവാഗ്നി പോലെ ഉജ്ജ്വല ശോഭയുള്ള ഈ ദണ്ടുകൊണ്ട് അടിയേറ്റാൽ എല്ലാവരും മരിക്കും എന്ന് നിനക്കും ഞാൻ ഒരു വരം തന്നിട്ടുണ്ട്. ഇത് നീ ചെയ്താൽ ഈ രണ്ടു വരങ്ങളിൽ ഒന്നു വിഘ്നമുണ്ടാകും. എന്റെ വാക്ക് കേട്ട് നീ അടങ്ങണം. ഇനി വൈകാതെ അന്തപുരത്തിലേക്ക് പൊയ്ക്കൊള്ളുക. ഇത് കേട്ടിട്ട് ബ്രഹ്മാവിനോടും ഇന്ദ്രാദി ദേവന്മാരോടും സ്വാത്വികനായ നാരദനോടും കൂടി മൃത്യു ദേവലോകത്തു പോയി സ്വസ്ഥനായി വസിച്ചു. കാലനെ ജയിച്ചടക്കി എന്ന് വിചാരിച്ച് അഹങ്കാരം കൊണ്ട് മതിമറന്ന രാവണൻ ബന്ധുക്കളെയെല്ലാം പുഷ്പക വിമാനത്തിൽ കയറ്റിക്കൊണ്ട് സന്തോഷപൂർവ്വം യാത്ര തിരിച്ചു. വാസുകിയുടെ ഭവനത്തിനടുത്തിയെന്നു. രാവണൻ പോരിന് വിളിച്ചു.
സർപ്പസമൂഹത്തെ യുദ്ധത്തിൽ ജയിച്ച് അവരെ അധീനരാക്കിയിട്ട് ദശമുഖൻ യാത്ര തുടർന്ന് മണിമതി എന്ന മഹാനഗരിയിലെത്തി. നിവാതകവചന്മാർ എന്ന അസുരശ്രേഷ്ഠന്മാർ സഹോദരന്റെ വരബലം കൊണ്ട് ഭീതി കൂടാതെ അവിടെ വസിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് ദശാസ്യൻ സിംഹനാദം മുഴക്കിക്കൊണ്ട് പോരിനു വിളിച്ചു. അത് കേട്ട് നിവാതകവചന്മാർ അമ്പും വില്ലുമെല്ലാം എടുത്ത് സന്നദ്ധരായി വന്ന് പോരു തുടങ്ങി. ദശാസ്യനും നിർഭയം പടവെട്ടി. ഇരുഭാഗത്തിനും ജയമോ തോൽവിയോ ഉണ്ടായില്ല. അങ്ങനെ വളരെ കാലം കഴിഞ്ഞു. അപ്പോൾ ആകാശത്തിൽ നിന്ന് ബ്രഹ്മദേവൻ അവിടെ ഇറങ്ങി വന്നു പറഞ്ഞു, 1000 വർഷം നിങ്ങളിങ്ങനെ പോരാടിയാലും വിജയമുണ്ടാവുകയില്ല. ദേവന്മാരോ അസുരന്മാരാലോ മരണം സംഭവിക്കുകയില്ല എന്ന് രാവണന് ഞാനൊരു വരം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പരാജയമുണ്ടാവുകയില്ല. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം സഹ്യം ചെയ്തുകൊള്ളുക. അത് കേട്ടിട്ട് ഇരു കൂട്ടരും തമ്മിൽ നിരന്ന് സഹ്യം ചെയ്തു. തന്നെ വന്ദിച്ച അസുരന്മാർക്ക് അനുഗ്രഹങ്ങൾ നൽകിയിട്ട് ബ്രഹ്മാവ് തിരിച്ചെഴുന്നള്ളി. പിന്നീട് ദശമുഖൻ മണിമതി എന്ന ആ നഗരിയിൽ ഒരു വർഷത്തോളം സുഖമായി വസിച്ചു. പിന്നീട് രാവണൻ ചിന്തിച്ചു പറഞ്ഞു, ഞാൻ ലങ്ക വിട്ടു പോന്നിട്ട് 100 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇനി കാലം കളയാതെ അങ്ങോട്ട് പോകേണ്ടിയിരിക്കുന്നു. അവിടെ നിന്ന് പുറപ്പെട്ട ദശമുഖൻ കാലകേയന്മാരുടെ നഗരിയിലെത്തി 7 അസുരന്മാരെ വധിച്ചു. പിന്നീട് വരുണാലയത്തിലെത്തി. പാൽക്കടലിന്റെ ഉത്ഭവത്തിന് കാരണമായ സുരഭിയെ രാവണൻ വണങ്ങി. പിന്നീട് വരുണനെ പോരിന് വിളിച്ചപ്പോൾ വരുണന്റെ പുത്രന്മാർ പടയ്ക്കൊരുങ്ങി വന്നെത്തി. രാക്ഷസന്മാർ വരുണപുത്രന്മാരുടെ സൈന്യത്തെ തടുത്തു നിർത്തി. കൂർത്തുമൂർത്ത ശരങ്ങൾ രാക്ഷസന്മാർ പ്രയോഗിച്ചതേറ്റ് വരുണപുത്രന്മാരുടെ പടയാകെ ഒടുങ്ങി. വരുണപുത്രന്മാർ ഭൂമിയിൽ നിന്നുയർന്ന് ആകാശത്തു നിന്ന് പൊരുതി. രാക്ഷസരാജാവായ രാവണൻ ദുഃഖിതനായി മോഹം പൂണ്ടു നിന്നു. വരുണപുത്രന്മാരുടെ തേരുകളെ മഹോദരൻ തകർത്തു. എന്നിട്ടും അവർ ആകാശത്തു നിന്ന് തുടർന്ന് യുദ്ധം ചെയ്തു. ബോധം തെളിഞ്ഞ രാവണൻ ധൈര്യപൂർവ്വം അടുത്തുനിന്ന് യുദ്ധം തുടർന്നു. ആ സമയത്ത് ദശമുഖൻ ശൂലം, പരിഹം, ശസ്ത്രങ്ങൾ, അസ്ത്രങ്ങൾ എന്നിവ മഴ പൊഴിയും പോലെ ചൊരിഞ്ഞു. ശസ്ത്രങ്ങളേറ്റു വരുണപുത്രന്മാർ മോഹാലസ്യപ്പെട്ടു നിലംപതിച്ചു. സേനാപതിമാർ വന്ന് അവരെ എടുത്തുകൊണ്ടുപോയി വെള്ളം തളിച്ച് ആശ്വസിപ്പിച്ചു. രാക്ഷസരാജാവ് അഹങ്കാരത്തോടെ നിന്ന് വിളിച്ചു പറഞ്ഞു, വരുണനോട് പോരിനു വരാൻ പറയൂ, ഇനിയും കാത്തുനിൽക്കാൻ കഴിയുകയില്ലെന്ന് പറഞ്ഞേക്കൂ. ഇത് കേട്ട് വരുണഭൃത്യന്മാരിൽ ഉത്തമനായ പ്രഭാസൻ ഉടനെ പറഞ്ഞു, വരുണനിപ്പോൾ ഇവിടെ ഇല്ലല്ലോ, ബ്രഹ്മാവിന്റെ സന്നിധിയിൽ പാട്ട് കേൾക്കാനായി പോയിരിക്കുകയാണ്.
നീ സന്തോഷത്തോടെ പൊയ്ക്കൊള്ളൂ. ദേവവൈരിയായ നിന്നോട് പോരാടിയ കുമാരന്മാരെല്ലാം പരാജയപ്പെട്ടു. നിന്നോട് എതിരിടാൻ ഇനി ഇവിടെ ആരുമില്ല. നിനക്ക് ജയിച്ചതായി തന്നെ കരുതാം. അത് കേട്ട് ദശമുഖൻ ആക്ഷേപച്ചിരി ചിരിച്ചുകൊണ്ട് പുഷ്പക വിമാനത്തിലേറി യാത്ര തുടർന്നു.